C P I M സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
അംഗീകരിച്ചൊരു നിലപാട്. അവർ പറയുന്നതൊക്കെ പറയട്ടെ, ഞങ്ങൾ പറയാനുള്ളത് ഞങ്ങളും പറയുക, കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ഈ ശബരിമല ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുമ്പോൾ വിശദീകരിച്ചോ പാർട്ടി വിശദീകരിച്ചോ ശബരിമല കേസ്
ശബരിമലയൊന്നും ആരും ചോദിക്കുന്നില്ല. അല്ല, എന്തിനു വിശദീകരിക്കേണ്ടത്? അവർ ചോദിക്കുന്നതിന് ചോദിക്കുന്നതിന് മറുപടി പറയില്ലേ ഉള്ളൂ. ശബരിമല നിങ്ങളുണ്ടാക്കുന്ന ഒരു വാർത്ത എൻ്റെ അപ്പുറത്ത് വലിയ വാർത്തയൊന്നുമായിട്ട് വരുന്നില്ല.
ആ അതെ അതെ
പിന്നെ ഇപ്പം എന്താ ഗുണമെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാം ഈരടി പാട്ടുകൾ ഉണ്ടാക്കിയിട്ട് പറഞ്ഞല്ലോ അല്ലേ?
പറയുന്നല്ലോ പറഞ്ഞു നോക്കാം നോക്കാം. പേരടി
ശബരിമലയിൽ ആ പേരടി ആര്യ ആര്യ ചേച്ചി പറഞ്ഞ ആ പോറ്റി, ആ പോറ്റിയെ കയറ്റിയതാരാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഞങ്ങളാരും അല്ലാന്ന് വളരെ വ്യക്തമായല്ലോ. ഞങ്ങളുടെ കാലത്തും അല്ല, അതിന് മുമ്പേ കയറിയിട്ടുണ്ട്. പലപ്പോഴും അതിനിടയിൽ പോവുകയും വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ചെയ്ത കൂട്ടത്തിൽ അവസാനം സോണിയാഗാന്ധിയെ കാണാനും പോയിട്ടുണ്ട്. പോയ കൂട്ടത്തിൽ ഈ പോറ്റിയുണ്ട്. പോറ്റി കട്ട അത് കട്ട കൂട്ടത്തിലുള്ള പ്രധാനപ്പെട്ടയാൾ വാങ്ങിയ മുതൽ, അതായത് കട്ട സാധനം വാങ്ങിയല്ലോ. ഇപ്പം രണ്ടാളും കൂടി പോയ പോയല്ലോ. അപ്പോൾ എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരും പോയല്ലോ ഒപ്പം.
എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യാം, വാർത്ത വായിച്ചുകൊണ്ടിരിക്കും.
അതോടുകൂടി മാധ്യമങ്ങൾക്ക് വലിയ ആവശ്യമില്ല. പണ്ടത്തെ പോലെ ആവേശം, അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധാകുമ്പോഴാണല്ലോ വലിയ ആവേശം ഉണ്ടാകുക, അത് ഇല്ല. ഇപ്പോൾ തന്ത്രിയെയും കൂടി പിടിച്ചപ്പോൾ തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം വന്നപ്പോൾ ബി ജെ പിക്കാർക്കും ഇനി അധികം അതിൻ്റെ മേലെ കാര്യമില്ല. ഞങ്ങൾ ആദ്യം മുതലേ എടുത്തൊരു നിലപാടാണ്, അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത ഇരുപത് കൊല്ലത്തെ അന്വേഷിക്കണമെന്നാണ്. കൊടിമരത്തിന് ചെതൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ചെതൽ പിടിക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്താണ് കൊടിമരം ഉണ്ടായിരുന്നത്. എന്നിട്ട് ചെതൽ പിടിച്ചു എന്ന് പറഞ്ഞ് അത് തെറ്റാണെന്ന് ഇപ്പം വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. കോടതി തന്നെ ഇടപെട്ടിരിക്കുകയാണ്. പത്തര കിലോ ആണ് അതിൻ്റെ ഒരു സാധനം, വാജി വാഹനം അല്ലേ? അത് സ്വർണം പൂജയല്ല, സ്വർണം പതിച്ചതാണ്. അത് പൂർണ്ണമായിട്ടും തന്ത്രിക്ക് കൊടുത്തിരിക്കുകയാണ്. തന്ത്രി കൊടുക്കാൻ പാടില്ല എന്നുള്ളത് വ്യവസ്ഥയാണ്. അത് കൊടുത്തതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി അന്നത്തെ ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ അതിൻ്റെ പ്രധാനപ്പെട്ട മെമ്പർ ഉൾപ്പെടെയാണെന്ന് ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇത് കൃത്യമായിട്ട്.
ഈ സംസ്ഥാന
പുറത്തു വന്ന് അത് കണ്ടെത്തു കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഈ സംസ്ഥാന യോഗം ഇ ഡി റെയ്ഡ്
അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു ദൈവത്തിൻ്റെയും ഒരു സ്വർണം ഒരു തരി സ്വർണവും കക്കാൻ നടക്കുന്നവരല്ല. പകൽ വെളിച്ചം പോലെ വ്യക്തമാണത് ആളുകൾക്ക്. പക്ഷേ അത് വെച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രചാരവേല ഞങ്ങൾക്കെതിരായിട്ട് നടത്തിയിട്ടുള്ളത്.
ഇ ഡിയും തുടർ നടപടി സ്വീകരിച്ചു.
അത്
സംസ്ഥാനമായിട്ട് പരിശോധന നടക്കുകയാണ് ഇപ്പോൾ.
നടക്കട്ടെ, ഞങ്ങൾക്കതിൽ എന്താ മറച്ചു വെക്കാനുള്ളത്? എല്ലാ അന്വേഷണം നടക്കട്ടെ. ഇനി ഇരുപത് കൊല്ലമല്ല, ഇനി അതിൻ്റെ അപ്പുറത്തെ കൊല്ലം വേണം അതും അന്വേഷിച്ചു പോട്ടെ. ഈ ഈ പറയുന്ന പോലെ വാതിൽ പാളി മാത്രമല്ല, പടി മാത്രമല്ല, കൊടിമരത്തിൻ്റെയും പ്രശ്നം വന്നല്ലോ, വാജി വാഹനത്തിൻ്റെ പ്രശ്നം വന്നല്ലോ, ഒക്കെ വരട്ടെ, എല്ലാം അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് വരുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. തന്ത്രി ഉൾപ്പെടെയുള്ളവരൊക്കെ നടത്തിയിട്ടുള്ള ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാവും. ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ നടത്തിയിട്ടുള്ള കൊള്ള എന്താണെന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അവരെല്ലാം നിയമത്തിൻ്റെ കൊണ്ടു കൊണ്ടുവരണം. ഒരാളെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കില്ല.
ഈ സി പി എം വിശദീകരണം ആളുകൾക്ക് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ
ഓ, ആളുകൾക്ക് നല്ല ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് വേറെ ബുദ്ധിയാണുള്ളത്.
ഇക്കാര്യങ്ങളെല്ലാം
അതുകൊണ്ടാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയുന്നത് ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
വീട്ടുകാർക്ക് ഞാൻ
മാത്രമല്ല, ഇപ്പോൾ മനസ്സിലാക്കാൻ വലിയ പ്രയാസമില്ലല്ലോ. കാരണം ഒരു ഭാഗത്ത് കോൺഗ്രസ്, വേറൊരു ഭാഗത്ത് ബി ജെ പി, ഒരു ഭാഗത്ത് ഞങ്ങളൊക്കെ ഉള്ളതല്ലേ. എല്ലാവരെ പറ്റിയും വന്നിട്ടുണ്ടല്ലോ. അത് ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
മാഷ്, നിയമസഭയിൽ ഗവർണർ നയപ്രഖ്യാപനം കേന്ദ്ര വിമർശനം അടക്കം വായിച്ചാണ് നടത്തിയത്.
ജനങ്ങൾ പങ്കുവച്ച വിഷയങ്ങൾ എന്തൊക്കെ? സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങളല്ല
വായിച്ചില്ലേ?
ഈ
വായിച്ചു.
കേന്ദ്ര വിമർശനം അടക്കം വായിച്ചാണ് ഗവർണർ നടത്തിയത്.
എന്തിന്?
കേന്ദ്ര സർക്കാരിനെതിരെ തന്നെ വിമർശനം ഉന്നയിച്ചു.
ആ
സാധാരണക്കാർ പങ്കുവച്ച വിഷയങ്ങളും അവർ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാ പറഞ്ഞത്?
സാധാരണക്കാരെ ബാധിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും അവർ പറയുന്നുണ്ട്. ഓരോരുത്തരായിട്ട് പറയുമ്പോൾ ഒരാളെന്നല്ലോ, ഒരാളോട് പറയുമ്പോൾ അവർ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, അവർ കാർഷിക മേഖലയിലെ പ്രശ്നം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റാക്കിയിട്ടുള്ള ഈ നേട്ടങ്ങളൊന്നും അത്രത്തോളം ഏശുന്നില്ല എന്ന രീതിയിലുള്ള വിശദീകരണം നടത്തുന്നുണ്ട്, ഒക്കെ നടത്തുന്നുണ്ട്. അത് ഞങ്ങളിങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവിടെ.
സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്കെതിരെ
മാ- മാഷ്,
ആ
വ്യാപകമായ
സജി ചെറിയാനെ തിരുത്താൻ ആവശ്യപ്പെടുമോ?
ഇവിടെയാ
സജി ചെറിയാൻ തിരുത്തൽ ആവശ്യപ്പെടുമോ?
സജി ചെറിയാന്റെ അതിന് തിരുത്താൻ ആവശ്യപ്പെടുമോ പാർട്ടി?
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത്.